ശിവഗിരി മഠം പ്രസിഡന്റായ ശേഷം ആദ്യമായി തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിലെത്തിയ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾക്ക് ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. പൂർണ്ണകുംഭത്തോടെയായിരുന്നു സ്വീകരണം.
രാവിലെ 10 മണിയോടെയാണ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്ര ഭാരവാഹികളുടെയും മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ സ്വാമികളെ സ്വീകരിച്ചു. KANNUR Sreenarayana സാംസ്കാരിക സമിതി Charitable Trust, Sreenarayana Guru Cultural and Educational Charitable Trust എന്നിവ ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമത്തിൽ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ സമഗ്രമാണെന്നും എന്നാൽ അനന്തമായ ആ പ്രകാശത്തെ ശ്രീനാരായണീയർ വേണ്ടത്ര ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നും സ്വാമികൾ പറഞ്ഞു.
ഗുരുദേവ പ്രസ്ഥാനത്തെ കേവലം ഒരു ഭൗതിക പ്രസ്ഥാനം മാത്രമായി വിലയിരുത്തി പോരാറുണ്ട്. അതുകൊണ്ട് ശ്രീനാരായണ ഭക്തന്മാര് തന്നെ ജീവിത പുരോഗതിക്ക് അടിസ്ഥാന തത്വമായിരിക്കുന്ന ആധ്യാത്മികത ഗുരുവിൽ നിന്നും സ്വാംശീകരിക്കാതെ ആത്മീയതയ്ക്ക് വേണ്ടി മറ്റ് പലതിൻ്റെയും പിന്നാലെ പോകാറുണ്ട്. മറ്റു പല പല ആത്മീയ പ്രസ്ഥാനങ്ങളെയും പിന്തുടരാറുണ്ട്.
ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം പ്രസിഡന്റ് KP Balakrishnan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് TK Rajendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KP Pavithran, Karayi Divakaran തുടങ്ങിയവർ സംസാരിച്ചു. KANNUR 1, KANNUR.
Global Lab Medical Laboratory, Pazhayangadi.